ഇന്ത്യയുടെ ഏറ്റവും വലിയ സൈനിക ബഹുമതിയായ പരം വീരചക്ര രൂപകൽപ്പന ചെയ്തത് ആരെന്ന് നിങ്ങൾക്കറിയാമോ? ആ ധീരവനിതയും ഈ മെഡൽ ആദ്യമായി മരണാനന്തര ബഹുമതിയായി നേടിയ ധീരനും തമ്മിൽ ഹൃദയഭേദകമായ ഒരു ബന്ധമുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ഞെട്ടിക്കുന്ന സത്യം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഒരു പോരാട്ടമാണ് മേജർ സോംനാഥ് ശർമ്മ നേതൃത്വം നൽകിയ ബഡ്ഗാം യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കശ്മീർ ഇന്ത്യയുടെ ഭാഗമാകുമെന്നതിന് നിർണായകമായ പങ്കുവഹിച്ച ആ പോരാട്ടത്തിന്റെ കഥയും അതിന്റെ പിന്നിലെ അവിശ്വസനീയമായ വ്യക്തിബന്ധങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാം. സാവിത്രി ഖനോൽക്കർ വെറുമൊരു ഡിസൈനറായിരുന്നില്ല. യൂറോപ്പിൽ ജനിച്ച ഇന്ത്യയെ അഗാധമായി സ്നേഹിച്ച ഒരു കലാകാരിയും എഴുത്തുകാരിയുമായിരുന്നു അവർ. സൈനിക ജീവിതത്തോടുള്ള അവരുടെ അടുപ്പവും ഇന്ത്യൻ സംസ്കാരത്തോടുള്ള ആഴത്തിലുള്ള അറിവും പരം വീരചക്രയുടെ രൂപകൽപ്പനയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അശോകസ്തംഭത്തിലെ ധർമ്മചക്രവും പുരാണത്തിലെ ഇന്ദ്രന്റെ വജ്രായുധവും സമന്വയിപ്പിച്ചുകൊണ്ട് ധീരതയുടെയും ത്യാഗത്തിന്റെയും പ്രതീകമായി ഈ മെഡൽ അവർ ഒരുക്കി. പരം വീരചക്ര ലഭിച്ച ആദ്യത്തെ ധീരനാണ് മേജർ സോംനാഥ് ശർമ്മ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ശ്രീനഗറിലെ ബഡ്ഗാം ഓപ്പറേഷനിൽ അദ്ദേഹം നടത്തിയ വീരോചിതമായ പോരാട്ടം ഇന്ത്യയുടെ ചരിത്രത്തിൽ സുവർണലിപികളാൽ എഴുതപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് പാകിസ്ഥാൻ ജമ്മു കശ്മീരിലേക്ക് ഗോത്രവർഗ ആക്രമണം അഴിച്ചുവിട്ടു. നവംബർ മൂന്നിന് ആയിരക്കണക്കിന് നുഴഞ്ഞുകയറ്റക്കാർ ശ്രീനഗർ എയർഫീൽഡ് ലക്ഷ്യമിട്ട് ബഡ്ഗാമിലേക്ക് ഇരച്ചുകയറി. ഈ എയർഫീൽഡ് നഷ്ടമായിരുന്നെങ്കിൽ കശ്മീർ ഇന്ത്യക്ക് എന്നേക്കുമായി നഷ്ടമായേനെ. കൈക്ക് പ്ലാസ്റ്റർ ഇട്ടിരുന്നിട്ടും വിശ്രമിക്കാനുള്ള ഡോക്ടറുടെ നിർദ്ദേശം അവഗണിച്ച് മേജർ സോംനാഥ് ശർമ്മ തന്റെ നൂറുപേരടങ്ങുന്ന കമ്പനിയുമായി ബഡ്ഗാമിലേക്ക് കുതിച്ചു. അപ്രതീക്ഷിതമായി മൂന്നു വശത്തുനിന്നും ശത്രുക്കൾ ഇരച്ചുകയറി. നിമിഷങ്ങൾക്കകം അദ്ദേഹത്തിന്റെ കമ്പനിക്ക് കനത്ത ആൾനാശമുണ്ടായി. ഈ ഗുരുതരമായ സാഹചര്യം തിരിച്ചറിഞ്ഞ മേജർ ശർമ്മ ശ്രീനഗർ എയർഫീൽഡിനുള്ള ഭീഷണി എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കി. അദ്ദേഹം തന്റെ സൈനികരെ മുന്നിൽ നിന്ന് നയിച്ചു. അവരുടെ അവസാന ശ്വാസം വരെ പോരാടാൻ ആഹ്വാനം ചെയ്തു. മരണത്തെ മുന്നിൽ കണ്ട നിമിഷങ്ങളിലും ബ്രിഗേഡ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് പോയ അദ്ദേഹത്തിന്റെ അവസാന സന്ദേശം ഓരോ ഇന്ത്യൻ പൗരന്റെയും ഹൃദയത്തിൽ ഇപ്പോഴും മുഴങ്ങുന്ന വാക്കുകളാണ്.
ശത്രുക്കൾ ഞങ്ങളിൽ നിന്ന് അൻപത് വാര അകലെ മാത്രമാണ്. ഞങ്ങളേക്കാൾ എത്രയോ അധികമാണ് അവരുടെ എണ്ണം. ഭീകരമായ വെടിയുണ്ടകളുടെ പ്രഹരത്തിലാണ് ഞങ്ങൾ. ഞാൻ ഒരു ഇഞ്ച് പോലും പിന്നോട്ടു പോകില്ല. നമ്മുടെ അവസാന ശ്വാസം വരെ, അവസാന വെടിയുണ്ട തീരും വരെ നമ്മൾ പോരാടും.
ഏറ്റുമുട്ടൽ മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ഒരു മോർട്ടർ ഷെൽ അദ്ദേഹത്തിനടുത്തു വീണ് പൊട്ടിത്തെറിച്ച് ഇരുപത്തിയഞ്ച് വയസ്സുപോലും തികഞ്ഞില്ലാത്ത ആ ധീരന്റെ ജീവൻ കവർന്നു. ഒരു യഥാർത്ഥ പോരാളിക്ക് യോജിച്ച അചഞ്ചലമായ ധൈര്യവും അസാധാരണമായ തന്ത്രശേഷിയും കൊണ്ട് തന്റെ സൈനികരെ മുന്നിൽ നിന്ന് നയിച്ചു.
ഓരോ പ്രതിസന്ധിയിലും അവരെ പ്രചോദിപ്പിച്ച് ഭയമില്ലാതെ മുന്നേറാൻ അവർക്ക് പ്രചോദനമായി. ഓരോ സൈനികന്റെയും ഉള്ളിൽ ദേശസ്നേഹം ആളിക്കത്തിച്ച ശക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അവസാന ശ്വാസം വരെ അചഞ്ചലമായ ശക്തിയോടെ പോരാടാൻ അവർക്ക് ഊർജം പകർന്നു. മേജർ സോംനാഥ് ശർമ്മയുടെ കമ്പനി ആറു മണിക്കൂറോളം ശത്രുക്കളെ തടഞ്ഞു നിർത്തി. ഈ ആറു മണിക്കൂറുകൾ ഇന്ത്യൻ സൈന്യത്തിന് കൂടുതൽ സൈനികരെ എത്തിക്കാനും ശ്രീനഗർ എയർഫീൽഡ് രക്ഷിക്കാനും നിർണായകമായ സമയം നൽകി. ഇന്ത്യൻ സൈന്യത്തിന്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഈ ത്യാഗത്തിനാണ് അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി ഇന്ത്യയുടെ ആദ്യ പരം വീരചക്ര ലഭിച്ചത്. ഈ കഥയിലെ ഏറ്റവും ഞെട്ടിക്കുന്നതും എന്നാൽ അഭിമാനം നൽകുന്നതുമായ ഒരു ബന്ധം കൂടി പറയാം.
പരംവീർ ചക്ര ഡിസൈൻ ചെയ്ത സാവിത്രി ഖനോൾക്കറുടെ മരുമകൻ ലഫ്റ്റനന്റ് ജനറൽ മോഹൻ കൗൾ മേജർ സോംനാഥ് ശർമ്മയുടെ സഹോദരനായിരുന്നു. അതായത്, ഒരു ധീരനായ സൈനികൻ രാജ്യത്തിനായി ജീവൻ വെടിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഭാര്യയുടെ അമ്മയാണ് ആ ധീരതയ്ക്ക് നൽകിയ മെഡൽ രൂപകൽപ്പന ചെയ്തത്.
ഈ കഥ കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അഭിമാനം തോന്നിയോ? ത്യാഗത്തിന്റെയും ധീരതയുടെയും ഇത്തരം അനേകം കഥകൾ നമ്മുടെ രാജ്യചരിത്രത്തിലുണ്ട്. ഓരോ ഇന്ത്യൻ പൗരനും ഈ മഹത്തായ ചരിത്ര സത്യങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലുള്ള കൂടുതൽ ചരിത്ര സത്യങ്ങൾ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.